നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പ്രോഗ്രാം കാണുന്നതിന്റെ സബ്സ്ക്രൈബ് ചെയ്യുക ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക ഇത് മറക്കരുത് നിങ്ങളുടെ നാളും പേരും കമന്റ് ബോക്സിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് അങ്ങനെ ചെയ്തുകൊണ്ട് പ്രത്യേകം നമ്മൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും എല്ലാ പൂജകളും നിങ്ങളെയും പങ്കെടുപ്പിക്കുന്നതായിരിക്കും നമ്മൾ ഇന്ന് ഇവിടെ വിചിന്തനം ചെയ്യുന്ന വ്യാഴത്തിന്റെ ആറ് രാശിക്കുള്ള രാശിമാരത്തെ പറ്റിയാണ് പന്ത്രണ്ട് വർഷത്തിന് ശേഷം വ്യാഴം അടുത്ത രാശിയിലേക്ക് മാറും ചിങ്ങപ്പൂർ അഞ്ചിൽ നിൽക്കുന്ന വ്യാഴം അതിൽ വരും അഭിലാഷങ്ങൾ ധാരാളം ഉണ്ടാകാനിടയാവും മറ്റുള്ളവരുടെ സഹായം ലഭിക്കും പങ്കാളിയും സന്താനങ്ങളുമായി ഒന്നിച്ചു പോകാനിടയാകും ബിസിനസിൽ പുരോഗമനമുണ്ടാവും ദൂരെ വിദേശയാത്ര പോകാൻ ഇടവരും ബിസിനസിൽ പുതിയ മേഖലകൾ കണ്ടുപിടിക്കും വിദേശയാത്ര പോകാണ്ടി പോകേണ്ടി വരും പേരും പ്രസിദ്ധിയും ഉണ്ടാകും സന്താനങ്ങളെ കൊണ്ട് നല്ല അനുഭവങ്ങൾ ലഭിക്കും തുടങ്ങിക്കിടക്കുന്ന വിവാഹങ്ങൾ ക്രമീകരിക്കും പുതിയ വാഹനങ്ങൾ മേടിക്കും പീഡവസ്തു മുതലായവ പുതിയതായി സംഘടിപ്പിക്കാനിടവരും മാതൃഗുണം ഉണ്ടാകും ശത്രുഭയം മാറും കുടുംബത്തിൽ സന്തോഷം ഗുണം ഉണ്ടാകും രോഗ രോഗ വ്യവസ്ഥകൾക്ക് രോഗശമനത്തിന് മാർഗങ്ങൾ നോക്കും കർമ്മ മേഖലയിൽ ഉയർച്ച കിട്ടും പുതിയ ജോലികൾ ലഭിക്കും സന്താനങ്ങൾക്ക് ഉയർച്ച ഉണ്ടാകും അനുസരിച്ചുള്ള ജോലി ലഭിക്കാൻ ഇടയാകും വീടുപണി പൂർത്തിയാക്കും പ്രണയിക്കുന്നവർക്ക് അവരുടെ ആഗ്രഹം സാധ്യമാകും മുടങ്ങിക്കിടുന്ന വിവാഹ ബന്ധങ്ങൾ പുനഃക്രമീകരിക്കും സന്താനമില്ലാത്തവർക്ക് സന്താന ഭാഗ്യം ഉണ്ടാകും ദേശത്തുള്ള ആൾക്കാർക്ക് ജോലിയിൽ പ്രമോഷൻ കിട്ടും തന്മൂലം ശമ്പള വർധനം ഉണ്ടാകും കൂടെ നിൽക്കുന്ന സഹപ്രവർത്തകർ നമ്മളെ ഉപദ്രവിക്കാതെ நிரிக்கணும்